ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ കുറച്ച് വർക്ക്സ് ഉണ്ടല്ലോ. ഇന്ന് നമുക്ക് അത്യാവശ്യം തിരക്കൊന്നുമില്ല, ഒരു കാമായിട്ടുള്ള ഡേ ആയിരുന്നു. നമുക്കിന്ന് കുറേ ലഞ്ച് ബോക്സ് cakeum ഒരു രണ്ട് ഹാഫ് കെ ജി cakeum set ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നുള്ളൂ. ലഞ്ച് ബോക്സ് കേക്കെല്ലാം അത്യാവശ്യം കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളായിരുന്നു. പക്ഷേ ഇന്ന് എനിക്ക് എക്സാമുള്ള ഡേ ആയിരുന്നു. സമാധാനത്തിലെല്ലാം തീർത്തിട്ട് പോകാമെന്ന് വിചാരിച്ചപ്പോൾ ഈ കേക്ക് എനിക്കൊരു എട്ടിന്റെ പണിയായിരുന്നു തന്നിട്ടുണ്ട്. അതെന്തായാലും ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. പിന്നെ നമുക്ക് ഒരു ഗ്രീൻ പാലറ്റിലെ ലഞ്ച് ബോക്സ് ഉണ്ടായിരുന്നു. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ ഇതിൽ കുറേ റൈറ്റിങ്സ് ഉണ്ടായിരുന്നു. സോ കുറേ നേരം എടുത്തിട്ടാട്ടോ ഈ റൈറ്റിങ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ട്രഫിൾ കേക്കായിരുന്നു ചെയ്തെടുക്കാൻ. ഇതെനിക്ക് അത്യാവശ്യം നല്ല പണിയായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. കാരണം ട്രഫിൾ ചെയ്തിട്ടും ചെയ്തിട്ട് ശരിയാവുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ അവസാനം വീഡിയോ ഓഫ് ചെയ്ത് രണ്ട് മൂന്ന് തവണ ട്രഫിൾ ചെയ്തിട്ടാട്ടോ അത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ടോപ്പിൽ റോസറ്റൊക്കെ കൊടുത്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ എനിക്കെല്ലാം നോർമലായിട്ട് ചെയ്യാനാട്ടോ ഇഷ്ടം. ഡിസൈൻ ആണെങ്കിലും നോർമൽ കേക്ക്സിലെല്ലാം റൈറ്റിങ്സും കൊടുത്ത് അത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ലഞ്ച് ബോക്സ് ആയിരുന്നു ലാസ്റ്റായിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് എല്ലാത്തിനെയും ഫൈനൽ കൊണ്ട് കണ്ടിട്ട് എന്തായാലും ഫീഡ്ബാക്ക് വരാം. Thank you.